കായംകുളം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ കുട്ടികൾക്കായി ചിത്രരചനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മഴവില്ല് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
കായംകുളം മുനിസിപ്പൽ നാലാം വാർഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾക്കായി ചിത്രരചനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മഴവില്ല് എന്ന പേരിലായിരുന്നു ക്യാമ്പ്. ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഡ്രോയിംഗ് അധ്യാപകൻ ജി ശ്രീകുമാർ ഓലകെട്ടിയാണ് കുട്ടികൾക്ക് ചിത്രരചന പരിശീലനം നൽകിയത്. അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. M S M college principal doctor Muhammad Thaha ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് കായംകുളത്തെ മറ്റ് റെസിഡൻസ് അസോസിയേഷനുകൾ മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ വെക്കേഷൻ വെക്കേഷൻ കാലം കുട്ടികളെ അവരുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ ഉപയോഗങ്ങളിൽ നിന്നും അതുപോലെ മൊബൈൽ ഫോൺ ഉപയോഗങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നതിനായി ഒരു കുടുംബ സംഗമത്തിൽ അവരുടെ കലാപരിപാടികൾ പ്രകടിപ്പിക്കുന്ന രൂപത്തിൽ ഞങ്ങൾ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. കുട്ടികൾ അതിനായി ആഴ്ചകളോളം പ്രത്യേകം പരിശീലന പദ്ധതി ഞങ്ങൾ തയ്യാറാക്കിയതിനാൽ കുട്ടികളുടെ ശ്രദ്ധ അതിലേക്ക് ഒരുപാട് തിരിക്കാൻ കഴിഞ്ഞു. അതേ തുടർന്ന് ഞങ്ങൾ വീണ്ടും കുട്ടികളെ എൻഗേജ് ചെയ്യുന്നതിന് വേണ്ടി, അവരുടെ കലാപരിപാടി പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ചിത്രകലാ അധ്യാപകനെ ഇന്ന് ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ വിവിധ തലങ്ങളിൽ തരംതിരിച്ചുകൊണ്ട് തന്നെ അവരുടെ കഴിവ് പരിപോഷിപ്പിക്കുന്നതിനായി ആ അധ്യാപകന്റെ നേതൃത്വത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇതേ തുടർന്ന് ഞങ്ങൾ വീണ്ടും സ്ത്രീകൾക്കായി ഒരു സ്വയം സുരക്ഷാ ക്ലാസ് ഒരു കരോട്ട അധ്യാപകന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസത്തെ പ്രോഗ്രാം തുടർന്ന് ഞങ്ങൾ നടത്തുന്നുണ്ട്.
അസോസിയേഷൻ പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി അധ്യക്ഷത വഹിച്ചു. Association general secretary Muhammad Sabir, vice പ്രസിഡന്റുമാരായ നസീബ് ഖാൻ വരിക്കപ്പള്ളി, നിസാർ ഇദ്രീസ്, അൻവർ സലാഹുദ്ദീൻ, സെക്രട്ടറിമാരായ റിയാസ് പുലരിയിൽ, ബാബു കിഴക്കന്റെയത്ത്, സലാഷ് പാലയ്യത്ത്, ഹഫീസ് മുളശ്ശേരി, ഷെറഫ് കളത്തിൽ, ഹിലാൽ ഇദ്രീസ്, ഫൈസൽ ഇഞ്ചിക്കൽ, സലീം രാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.